ഹലോ, അപ്പോഴേ ഞാനിന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്ത് പഠിപ്പിക്കാനായിട്ടാ വന്നേക്കണത്. വേറെ ഒന്നുമല്ല കേട്ടോ, മീൻ വെട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞേട്ടാ. പിള്ളേ കുറെ പേരായി രണ്ട് മൂന്ന് കമന്റിലായിട്ട് ചോദിക്കുന്നത്, പിന്നെ ആ ചേച്ചി മീൻ വെട്ടുന്ന മീൻ ക്ലീ വെട്ടി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇട്ട് തരുമെന്ന്. അപ്പൊ ആദ്യം ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ചെയ്യാനായിട്ടൊരു മടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം മീൻ വെട്ടാനായിട്ട് എല്ലാവർക്കും തന്നെ അറിയാം, അറിയാൻ പാടാത്തത് ചുരുക്കം ചിലരൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനിനി ഈ മീനൊക്കെ വെട്ടുന്ന വീഡിയോ എടുത്ത് ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും പിന്നെ മീൻ വെട്ടാൻ പഠിപ്പിക്കണം, അതും ചാള ചാള വെട്ടാൻ ആർക്കും അറിയില്ല, ഇത്ര ബുദ്ധിമുട്ടാണെന്നൊക്കെ ചോദിച്ച് കമന്റ് വരും. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ചെയ്യാൻ ഇത്തിരി മടിച്ചത്. പിന്നെയും പിന്നെ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് ചെയ്തേക്കാന്ന്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു രാവിലെ ചാള തിളപ്പിക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവിടെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മീൻ വെട്ടണ വീഡിയോ ഇട്ട് തരുമോ ചേച്ചി എന്നപ്പോ ഞാൻ തന്നാ ഇന്ന് ഇട്ടേക്കാം. അപ്പൊ ഞാനൊരു ഇത്തിരി ചാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എങ്ങനെ വെട്ടണമെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം, നമ്മൾ രണ്ട് തരത്തിൽ ചാള വെട്ടാറുണ്ട്. ഒന്ന് വയറ് വെട്ടിയിട്ട് പനഞ്ഞില് മാറ്റിയിട്ട് ചെയ്യും, ചിലപ്പോൾ വയറ് വെട്ടിയിട്ട് പനഞ്ഞില് പനഞ്ഞില് മുട്ടയൊക്കെ മാറ്റാണ്ടും ചെയ്യും. പിന്നെ വയറ് വെട്ടാതെ നമ്മൾ കറി വെക്കും. ഞങ്ങളിങ്ങനെ ഇവിടെ കൊച്ചിക്കാര് വയറ് വെട്ടാതെ തലയും വാലും പിന്നെ അതിൻ്റെ അരികിലുള്ള മുള്ളും ചിറകൊക്കെ വെട്ടിയ ശേഷം നമ്മൾ വയറ് വെട്ടാതെ തന്നെ തിളപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ചിലവർ ചോദിക്കും അതിന് ഉളുമ്പ് ചൊവ ഉണ്ടാവൂല, അതിനെ കറുപ്പ് കളഞ്ഞില്ലെങ്കിൽ ഒരു ഉളുമ്പ് ചൊവ ഉണ്ടാവൂല കേട്ടോ. ഞാനൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ കഴിക്കണതാണ് അതുപോലെ വയറ് വെച്ചിട്ട് വെട്ടി എടുക്കണത്. ഒരു ഉളുമ്പ് ചൊവ ഉണ്ടാകില്ല, കറിക്ക് ടേസ്റ്റും ആണ്, ഒരു ടേസ്റ്റ് കുറവും ഉണ്ടാവില്ല, ഒരു ഉളുമ്പ് ചൊവയും ഉണ്ടാവില്ല. പിന്നെ ഞാൻ രണ്ട് രീതിയിൽ വെട്ടിച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ ചെയ്യുക, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ വയറ് വെട്ടാണ്ട് കറി വെക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് നിങ്ങൾ വയറ് വെട്ടാണ്ട് കറി വെച്ചിട്ട് ഉളുമ്പ് ചൊവയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് കമന്റ് ഇടരുതാരും. ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെട്ടിയാൽ മതി. രണ്ട് തരത്തിൽ ഞാൻ കാണിക്കാം, വയറ് വെട്ടിയും കാണിക്കാം, വയറ് വെട്ടാതെയും കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഞങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഞാൻ വെട്ടാൻ തുടങ്ങിയ സമയത്ത് ഞാനിങ്ങനെ വയറങ്ങ് വെട്ടിക്കളയും കേട്ടോ. ചെറുപ്പത്തിലൊക്കെ മീൻ വെട്ട നേരത്തെയൊക്കെ പണ്ട് മീ പണിയൊക്കെ എടുക്കാൻ തുടങ്ങിയ സമയത്ത് മീൻ വെട്ടണ സമയത്ത് ഞാൻ വയറ് വെട്ടിക്കളയുമ്പോൾ എൻ്റെ മമ്മിയെ എൻ്റെ അമ്മേനെ വഴക്ക് പറയും കേട്ടോ. മമ്മി പറയും, എന്തിനാടി നീ വയറ് വെട്ടിക്കളയണത്, ആരാ ചാളയുടെ വയറ് വെട്ടിക്കളയണെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയും. അപ്പോൾ ഞാനും വന്നാലും ചില നേരം ഞാൻ വയറ് വെട്ടും, ചില നേരം വയറ് വെട്ടൂല. അപ്പോഴത്തേക്കും ഒരു ടേസ്റ്റ് കുറവ് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പിള്ളേരൊക്കെ ആയ ശേഷം അവർക്ക് മുട്ടയൊക്കെ ഒന്ന് സെപ്പറേറ്റ് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില നേരമൊക്കെ വയറ് വെട്ടി മുട്ട ചാളയൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുട്ടയും പനഞ്ഞിലൊക്കെ എടുത്ത് വേറെ വറുത്ത് മാറ്റി കൊടുക്കും. അല്ലാതെ നമ്മൾ വയറ് വെട്ടിയിട്ട് വയറ് വെട്ടാതെ മുട്ട അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ കറി വെക്കണം. അത് ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാർ, ഒട്ടുമിക്ക ആൾക്കാർക്ക് മീൻ വെട്ടണ കാര്യം അറിയാവുന്നതായിരിക്കും, പ്രത്യേകിച്ച് ചാള. അപ്പൊ അതുകൊണ്ടിട്ട് അറിയുന്ന ആൾക്കാർ കാണണമെന്ന് ഞാൻ പറയില്ല, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു പ്രത്യേക ഒരു കാര്യം പറയാം, ഇതിന്റെ കമന്റ് ബോക്സ് ഞാൻ അങ്ങ് ഓഫാക്കി ഇടും. കാരണം കുറെ ചവറ് പോലെ കമന്റ് വരും. പിന്നെ മീൻ വെട്ടണ ഇങ്ങനെയാണോ അങ്ങനെയാണോ, ആരാണ് മീനിന്റെ വയറ് വെച്ച് വെട്ടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും. അപ്പൊ ഞങ്ങളുടെ സ്റ്റൈലാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പൊ നമുക്ക് തുടങ്ങാം, വാ.
ദേ ഇതുപോലൊരു ചാള എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്കിതിൻ്റെ ചെതമ്പൽ ആദ്യം ചെതമ്പി കളയണം. അപ്പം ഇതൊരു ദിവസം നമ്മൾ ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പം അതുകൊണ്ടിട്ടാണ് ഇതിൻ്റെ ചെതമ്പലൊക്കെ പോയിരിക്കണത്. നല്ല പച്ച ചാളയാണെങ്കിൽ നമ്മളിങ്ങനെ ചെതമ്പത്തേക്ക് ഒരു ഇത്തിരി പോരാൻ പാടായിരിക്കും. അപ്പം ഇതിപ്പോൾ ഒരു ദിവസം ഫ്രിഡ്ജ് ഫ്രിഡ്ജിലിരുന്ന് വെച്ചത് കൊണ്ടിട്ടാണ് കേട്ടോ. ഇതുപോലെ ചെതമ്പലെല്ലാം ചെതമ്പി കളയണം. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ ചെതമ്പൽ കളഞ്ഞില്ലേ, കണ്ട. ഇനി നമുക്ക് കത്രിക എടുത്ത്, കത്രിക തന്നെ വേണമെന്നില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വാലും ഈ ചിറകും ഒക്കെ വെട്ടിക്കളയണം. അപ്പോൾ കത്രിക വേണമെന്നില്ല, കത്തി കൊണ്ട് വെട്ടിയാൽ മതി. എൻ്റെ അമ്മയൊക്കെ കത്തി കൊണ്ടാണ് കേട്ടോ വെട്ടണത്. എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഈ കത്രിക എടുക്കണത് കേട്ടോ. കത്രിക എടുക്കും, കത്തിയും എടുക്കും. പക്ഷെ ഞാൻ കത്തി കൊണ്ട് വെട്ടിയാൽ ശരിയാവൂല. കത്തി കൊണ്ട് വെട്ടി കഴിയുമ്പോൾ പകുതി തൊലിയൊക്കെ ഇങ്ങോട്ട് പോരും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കത്രിക ഉപയോഗിക്കണം കേട്ടോ. ഇതേ വാല് വെട്ടിക്കളയുന്നുണ്ട്. ഇനി ഈ സൈഡിലത്തെ മുള്ള് കണ്ട, അതങ്ങ് വെട്ടിക്കളയുക. ഈ തലയുടെ ഭാഗം കണ്ട, ഈ തലയുടെ ഭാഗ ഈ തലയുടെ ഇവിടെ നിന്ന് ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു തല കറി വെക്കും ചേച്ചി, ടേസ്റ്റാണ് തല വെച്ചിട്ട്. പക്ഷെ ഞാനിതുവരെയിട്ടും കഴിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ. ഞങ്ങൾക്ക് അറിയാനും പാടില്ല അങ്ങനെയാണെന്ന്. ഞാനിത് തലയൊക്കെ വെച്ചിട്ട് ഇവിടെ കറി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറി എൻ്റെ തലയിലിരിക്കും. അതുകൊണ്ടിട്ട് ഞാനതങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെയിട്ട്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വട്ടം അങ്ങനെ ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഈ തല വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണതെന്നൊന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതെങ്ങനെ ക്ലീൻ ചെയ്യേണ്ടത് എടുക്കണേന്ന്. അപ്പോൾ ഇത് നമുക്കിനി ഇത് ഇപ്പം ഈ തലയുടെ ഭാഗത്ത് നമ്മൾ വെട്ടിയില്ലേ, ഇനി നമുക്ക് ഈ വയറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കാം കേട്ടോ. ഇവിടെ തുടങ്ങി വെട്ടണത് കാരണം ഇത് പനഞ്ഞില മുട്ട മുട്ടച്ചാള ആയതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇപ്പോൾ പനഞ്ഞിൽ മുട്ടച്ചാള അല്ലെന്നാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിക്കൊടുത്താലും മതി. ഇപ്പം ഞാൻ മുട്ടയുള്ളത് കൊണ്ടിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടണേ. സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടി കണ്ട, വെട്ടി. ഇനി കണ്ട പനഞ്ഞിൽ കണ്ട. ഇനി നമുക്കിത് ഈ കുടലൊക്കെ വലിച്ചങ്ങോട്ട് കളയാം. കളഞ്ഞ ശേഷം നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിത് ഇത് കണ്ട ഈ പനഞ്ഞിൽ അങ്ങോട്ട് എടുക്കാം. ഇവിടെ ഈ പനഞ്ഞിലെടുത്തിട്ട് നമുക്ക് ഇത് കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഈ പനഞ്ഞിലെടുത്തിട്ട് നമുക്ക് പനഞ്ഞിൽ ഈ ചട്ടിയിലോട്ട് ഇടാം. കണ്ട, ഞാൻ അതുപോലെ ചെയ്ത് വെച്ചിരിക്കണതാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല പച്ച ചാള, ഞങ്ങൾക്ക് എപ്പോഴും പച്ച ചാളയാണ് കേട്ടോ കിട്ടാറ്. അപ്പം നല്ല പച്ച ചാളയാണെങ്കിൽ ഈ കറുപ്പൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും, പോകില്ല. ഇപ്പം ഇത് നമ്മൾ ഒരു ദിവസം ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ചത് കൊണ്ടിട്ടാണ് ഇതിൻ്റെ പെട്ടെന്ന് തന്നെ അങ്ങനെ പോയി കിട്ടിയേക്കണത് കേട്ടോ. ഈ കത്തി കൊണ്ട് കത്തി കൊണ്ട് കളഞ്ഞ് ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട. അപ്പം അതിന് മുമ്പ് തന്നെ നമുക്കിത് ഇത് കണ്ട ഇതിലിട്ടിതിങ്ങനെ ഈ വെള്ളത്തിലിട്ട് തന്നെ ഇതിങ്ങനെ അങ്ങനെ ചെയ്താൽ മതി കൈ കൊണ്ട്.
കത്തി കൊണ്ട് ഈ പുതിയ ആൾക്കാർ പഠിക്കുന്ന ആൾക്കാർ കത്തി കൊണ്ട് ചെയ്ത് വരുമ്പോഴേ ഇതിൻ്റെ തൊലി പകുതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടാ. അതെ കണ്ടാ പോയി. ഇനി നമ്മൾ ബാക്കിയുള്ളത് നമ്മൾ ചട്ടിയിലിട്ട് ഇങ്ങനെ തേക്കുമ്പോഴത്തേക്കും അത് പൊയ്ക്കോളൂ കേട്ടാ. ഇനി നമുക്കിതിൽ വേറൊരു ചട്ടിയിലോട്ടാക്കാം. ദേ അതുപോലെ ചെയ്ത് വെച്ചേക്കണതാണ് ഞാൻ കണ്ട. ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അതുപോലെ ദേ ഒരു മീനെടുക്കാം. ഇതിപ്പോൾ നമ്മളെ ഫ്രിഡ്ജിൽ ഒരു ദിവസം ഇരുന്നത് കൊണ്ട് അതിൻ്റെ ചെതമ്പലൊക്കെ ചെതമ്പാൻ വേണ്ടിയിട്ടില്ല, എല്ലാം പോയി. ഈ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട് കേട്ടോ, ചേച്ചി ഞങ്ങൾക്ക് ഫ്രഷ് ചാള കണ്ടിട്ട് നാളുകളായി, ഇതുപോലെയൊന്നും കിട്ടാറില്ല, ഞങ്ങൾ ഇതുപോലെയൊക്കെ വെട്ടി വരുമ്പോഴത്തേക്കും ചാ മീനിൻ്റെ പകുതി ഉണ്ടാവില്ലെന്നൊക്കെ. ഇപ്പോഴാണ് കേട്ടോ ഞാനിത് ശരിക്കും അറിയണത്. നോക്കൂ, നമ്മുടെ ചെതമ്പലൊക്കെ ദേ പോയിരിക്കണേണ് ഇതിൻ്റെ. ഇതുപോലെ വാല് വെട്ടിക്കൊടുത്ത് സൈഡിലതേ മുള്ളും ചിറകൊക്കെ നമുക്ക് അങ്ങനെ വെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് വെട്ടണ്ട കേട്ടോ നമ്മൾ കണ്ടതേ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് തലയുടെ ഭാഗം വെട്ടി, ഇവിടെ എന്തെങ്കിലും ചെതമ്പലുണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ, അതങ്ങനെ പൊയ്ക്കോളും. ഇനി നമുക്കിതേ വയറ് ഭാഗം വെട്ടിക്കൊടുക്കാം. വെട്ടി ഇനി ഇതിൻ്റെ ഈ കുടലൊക്കെ അങ്ങ് വലിച്ച് കളഞ്ഞിട്ട് മുട്ട എടുക്കാം കേട്ടോ. ഈ മുട്ട സെപ്പറേറ്റ് എടുത്ത് വറുത്ത് കഴിക്കാൻ ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇതങ്ങ് മാറ്റിയിട്ട് പിന്നെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ വെള്ളത്തിലിട്ട് കണ്ട കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. കൈ നമ്മളാ ഈ വിരലേ ഈ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി പിടിച്ചിട്ട് ഇത് ഇതുപോലെ തള്ളവിരലുകൊണ്ട് ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മതി, അത് പൊയ്ക്കോളും നല്ലതുപോലെ. കണ്ട. ഇനി ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ വയറ് വെട്ടാണ്ട് എടുക്കുമെന്ന്, ഞങ്ങൾ വയറ് വെട്ടാതെ എടുത്ത് കറി വെക്കുമെന്ന്. ഇതുവരെയായിട്ട് ഞങ്ങൾക്കൊരു ഉളുമ്പ് ചൊവയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അത് ഇവിടെ ഈ കൊച്ചിയിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അല്ലാതെ എനിക്ക് തോന്നണേ ഈ പുറമേ ഈ മീനൊക്കെ കുറേ ദിവസങ്ങളൊക്കെ എത്തി കിട്ടുന്ന ആൾക്കാർക്കായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നണത്. നമ്മൾ ഈ കൊണ്ടുവന്ന് അപ്പം തന്നെ പച്ചനെ വെച്ച് വെട്ടിത്തേച്ച് കഴുകി കഴിക്കണതല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ അതിൻ്റെ ഇത് കളഞ്ഞ് കണ്ട. അപ്പം നമ്മൾ ഈ വയറ് വെട്ടിയിട്ടാണ്, നമ്മൾ വയറ് വെട്ടാതെയാണ് എടുക്കുന്നുണ്ട് എടുക്കുന്നതെങ്കിൽ ഇത് കണ്ട നല്ലതുപോലെ വയറിൻ്റെ അവിടുത്തെ ചെതമ്പൽ കളയണം കേട്ടോ. വയറിൻ്റെ അവിടെയൊക്കെ നല്ല പച്ചച്ചാളയാകുമ്പോഴത്തേക്ക് നല്ല ചെതമ്പലുണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ പോയിരിക്കണതാണ് കേട്ടോ. കണ്ട, ഇതുപോലെ നല്ലതുപോലെ കളയണം. മറ്റേത് നമ്മൾ വയറ് വെട്ടിയെടുക്കുമ്പോഴത്തേക്കും ഇവിടെ ചെതമ്പണമെന്നില്ല, ഇത് നമ്മളിങ്ങനെ ഈ ഈ ഭാഗം വെച്ച് ഇങ്ങനെ വെട്ടിക്കളയുമല്ലോ. ഇനി നമുക്കിതേ ഇവിടെ ഒരു മുള്ളുണ്ട്. വയറ് വെച്ച് വെട്ടിയെടുക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറയണേ കേട്ടോ. അതെ, ഇതിവിടെ ഒരു ചെറിയ മുള്ളുണ്ട്, അതങ്ങ് കളയുക. എന്നിട്ട് നമുക്കിതേ ഇതിങ്ങനെ വെച്ച് തല വെട്ടിക്കളയാം.
ഇങ്ങനെ വെട്ടിയിട്ട് ഇതങ്ങ് കൈ കൊണ്ട് ഇങ്ങ് വലിച്ചു കളയണം. കണ്ട, വലിച്ചു കളഞ്ഞില്ലേ? ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കറുപ്പൊക്കെ ഉണ്ടാവും, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പവും ഇല്ല കേട്ടാ. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് തിന്നിട്ട് ആരും ചത്തുപോയതായി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരു ഉളുമ്പ് ചൊവയും ഉണ്ടാകാറില്ല. അതേ കണ്ട, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഇതുപോലെയാണ് മിക്കപ്പോഴും കറി വെക്കാറ് കേട്ടാ. കണ്ടതേ, ഇനി നമ്മ ഇത് ചട്ടിയിലിട്ട് തേച്ചെടുക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഉളുമ്പും അഴുക്കും അങ്ങ് പൊയ്ക്കോളും. ഈ കറുപ്പ് ചൊവയ്ക്ക് ഒരു ഉളുമ്പ് ചൊവയും ഉണ്ടാകാറില്ല കേട്ടോ ഈ കറുപ്പിന്. കണ്ട, ഇതുപോലെയാണ് ഞങ്ങൾ വെട്ടിയെടുക്കണത്. കണ്ട, ഇതുപോലെ ഇരിക്കും. ഇനി നമ്മ ഇത് ചട്ടിയിലിട്ട്, കറിച്ചട്ടിയിലിട്ട്, മൺചട്ടിയിലിട്ട് നല്ലതുപോലെ ഇങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ തേച്ചെടുക്കാതെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ വേറെ രീതി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ചെയ്തെടുക്കണമെന്ന് ഞാൻ ആരോടും നിർബന്ധം പറയണില്ലേ. ഇതിപ്പോൾ ഞാൻ ഇതെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. കണ്ട, നമുക്കിതില്ലേ ചട്ടിയിലിട്ടത് ഇങ്ങനെ അങ്ങോട്ട് തേച്ചെടുക്കണം. കണ്ട, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇതിങ്ങനെ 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 കണ്ട, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചട്ടിയിലിട്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഉളുമ്പെല്ലാം പോകും. ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ആക്കണം. അതും പറഞ്ഞ് ആ കൊച്ചിക്കാരി ചാനലിലെ ചേച്ചി ഞങ്ങളോട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് ഇതിൻ്റെ തൊലി വേറെ മുള്ള് വേറെ ദശ വേറെ എന്നൊന്നും പറയരുത്. ചെയ്യുമ്പോൾ ഒരു മയത്തിനൊക്കെ ചെയ്യണം കേട്ടാ. ഇതുപോലെ കണ്ട, അതിൻ്റെ ഉളുമ്പാണ് ഈ വീണത് മുഴുവനും. നമുക്കത് കളഞ്ഞിട്ട് വേറെ വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്നും കൂടി ചെയ്യാം. നിങ്ങൾക്കിതിൽ വേണമെങ്കിലേ കുറച്ച് ഉപ്പിട്ടിട്ട് തേച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്നും കൂടി നല്ല കളറായിരിക്കുള്ളൂ ചാളക്ക് കാണാനായിട്ടൊന്ന്. ആ ഉളുമ്പൊക്കെ പെട്ടെന്ന് പോയിക്കിട്ട്. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഉപ്പിട്ട് തേക്കണമെങ്കിൽ തേക്കാം കേട്ടോ. നമുക്ക് ചട്ടിയിലിട്ട് ഇതുപോലെ കഴുകിയെടുക്കാം കേട്ടോ. ഇതുപോലെ കഴുകി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ മീനെല്ലാം ഇവിടുത്തെ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ചട്ടിയിലിട്ട് തേച്ചതുപോലെ തേക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ എത്തിയ മീനൊക്കെയാണ് കിട്ടണതെങ്കിൽ അങ്ങനെ അതുപോലെ തേച്ചാൽ മീൻ വേറെ മുള്ള് വേറെയൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ പതിയെ തേക്കണം. പിന്നെ കണ്ട ഇതുപോലെ ഇതുപോലെ വെട്ടി എടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു കാര്യം കൂടി പറഞ്ഞില്ലേ, തല ഇങ്ങനെ വയറ് വെച്ചിട്ട് വെട്ടിയെടുക്കുമെന്ന് കണ്ട. ഇതുപോലെ വെട്ടിയെടുത്ത് കഴിക്കാൻ ഇഷ്ടമില്ല ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇതുപോലെ വെട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ വെട്ടി കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഉളുമ്പ് ചൊവയാവുന്ന വരാ വരികയില്ല കേട്ടോ. പിന്നെന്താണ്, ആ അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ വെള്ളം കഴുകി മീനെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചിലപ്പോൾ നമ്മൾ എന്തോരം കഴുകിയാൽ അതിലൊരു വെള്ളം ഒരു തരി നിറമുള്ളൊരു വെള്ളം വരും, ചോര പോലത്തെ. അപ്പോൾ അതങ്ങനെ പോയി കിട്ടിക്കോളും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്ര ഉള്ളൂ. ടാറ്റാ.